ഗുസ്തി താരം ബജ്രംഗ് പൂനിയയ്ക്ക് സസ്പെൻഷൻ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. 4 വർഷത്തേക്കാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാൻ വിസമ്മതിച്ചതിനാണ് ബജ്രംഗ് പൂനിയക്കെതിരെ ഇത്തരത്തിൽ ഒരു നടപടി എടുത്തിരിക്കുന്നത്. നാഡയുടെ അച്ചടക്ക സമിതിയുടേതാണ് ഈ ഒരു നടപടി. മത്സരത്തിൽ പങ്കെടുക്കാനോ പരിശീലകനാകാനോ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. മാർച്ച് 10-നായിരുന്നു നാഡയുടെ പരിശോധനയ്ക്ക് പൂനിയ വിസമ്മതം അറിയിച്ചത്. കാലാവധി കഴിഞ്ഞ കിറ്റുകൾ പരിശോധനയ്ക്ക് നൽകിയെന്ന കാരണത്താലായിരുന്നു പൂനിയയുടെ നിസ്സഹകരണം. പരിശോധനയ്ക്ക് തയ്യാറാണെന്നും എന്നാൽ കിറ്റുകളിൽ വ്യക്തത വേണമെന്നും പൂനിയ നാഡയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 23 മുതൽ 4 വർഷത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൊക്കെയുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ഇതിന് പുറകിലുള്ള രാഷ്ട്രീയം എന്താണ് എന്നുള്ള കാര്യം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടിയാണ്.